Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ആശാ സമരജ്വാലയ്ക്ക് മുൻപിൽ സർക്കാർ മുട്ടുമടക്കുമെന്ന് റോജി എം ജോൺ M L A. ആശമാരുടെ രാപ്പകൽ സമരയാത്രയുടെ എറണാകുളം ജില്ലാതല പര്യടന ഉദ്ഘാടനം അങ്കമാലി പഴയ മുനിസിപ്പൽ ഓഫീസിന് മുൻവശം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
കേരളത്തിലെ ആശാപ്രവർത്തകർ നടത്തി വരുന്ന സേവനങ്ങൾ, അത് രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള, അല്ലെങ്കിൽ കോവിഡ് കാലത്ത് ആശാപ്രവർത്തകർ നടത്തിയിട്ടുള്ള സേവനങ്ങളെ ലോകാരോഗ്യ സംഘടന പോലും അംഗീകരിക്കുന്ന തരത്തിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിട്ടുള്ളവരാണ്. അപ്പോൾ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമുക്ക് കേരളത്തെ താരതമ്യം ചെയ്യാൻ സാധിക്കുകയില്ല. സംസ്ഥാന സർക്കാർ എപ്പോഴും പറയുന്നത് ഇത് നവകേരളമാണെന്നാണ് പറയുന്നത്, അല്ലേ? അപ്പൊ ഈ നവകേരളമാണ്, നവകേരള സൃഷ്ടിക്ക് വേണ്ടി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ആശാപ്രവർത്തകരുടെ ശമ്പളത്തിന്റെ കാര്യം പറയുമ്പോൾ മാത്രം മറ്റ് സംസ്ഥാനവുമായിട്ട് താരതമ്യമാണ്. സർക്കാർ മറ്റു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ലോകത്തിന് മാതൃകയാണ്, ഒന്നാം നമ്പരാണ്, ഏഹ് ലോകത്തിന് മുമ്പിലാണ് എന്നാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആശമാരുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ തമിഴ്നാട്ടിൽ നോക്ക്, നിങ്ങൾ ബംഗാളിൽ നോക്ക്, ഇങ്ങനെ ഓരോരോ സംസ്ഥാനങ്ങളിലേക്ക് നോക്ക് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ അധ്യക്ഷത വഹിച്ചു.
ഉദ്ഘാടകൻ പ്രിയങ്കരനായ M L A Shri Roji M John. ഏതായാലും ഇപ്പോൾ ഇവിടെ നടന്ന തെരുവ് നാടകം തന്നെ എന്ന് വിശേഷിപ്പിക്കാം. ആശാവർക്കർമാർ നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം.
സ്വാഗത സംഘം മേഖലാ കൺവീനർ പി പി അഗസ്റ്റിൻ, സ്വാഗത സംഘം ജില്ലാ working chairman C R Neelakantan, father Paul Thelakkat, father Jais Kaithakkattil, K A H W A സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദൻ, മേഖലാ president Sindhu Gopi, secretary K K Vineetha, R S P ജില്ലാ സെക്രട്ടറി ജോർജ് സ്റ്റീഫൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോയ് അവോക്കാരൻ, ഷൈജൻ തോട്ടപ്പള്ളി, പ്രിയ രഘു, ബി ജെ പി അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പാറക്കടവ്, കെ പി ഗോവിന്ദൻ, റന്നി പാപ്പച്ചൻ, വർഗീസ് കൈതാരത്ത്, ബിജോയ് ചെറിയാൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഓണറേറിയം വർദ്ധിപ്പിക്കണം, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്ന് തുടങ്ങിയിട്ടുള്ള ആശാ വർക്കേഴ്സിന്റെ സമരം ആരംഭിക്കുന്നത്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച
പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഇരുപത്തി ആറായിരം വേണം, കേരളത്തിൽ ഏഴായിരം മതി എന്ന് പറയുന്ന, എന്നിട്ട് അതേ സി ഐ ടി യു നേതാക്കൾ ഈ സ്ത്രീകൾ നടത്തുന്ന പോരാട്ടത്തിനെ അപഹസിക്കുകയുമാണ്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഈ സമരം എങ്ങനെയാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത് എന്നറിയണമെങ്കിൽ തിരുവനന്തപുരത്തെ ക്ലിഫ് ഹൗസിലോ എ കെ ജി സെന്ററിലോ ഇരുന്നാൽ പോരാ, സാധാരണ വീടുകളിലെത്തണം. കാരണം ഈ സമരത്തിലെത്തുന്ന ആശ പ്രവർത്തകരെക്കാൾ
D C Secretary Shri Sajeevan, Shri Francis Muttathil, Shri A V Raghu, municipal councillor.
ഈ അതിശക്തമായ മഴയുടെ സമയത്തും കേരളത്തിലെ ആശാവർക്കർമാർ നടത്തുന്ന ഒരു സമരത്തിന് അതിന് പിന്തുണയുമായി അത് എത്രത്തോളം കേരളത്തിലെ ജനങ്ങൾ ഈ സമരത്തെ ഏറ്റെടുത്തിരിക്കുന്നതിന്റെ തെളിവാണ് ഇവിടെ ഈ പ്രതികൂല കാലാവസ്ഥയിലും എത്തിച്ചേർന്നിരിക്കുന്ന ഈ പൗരാവലി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.